ഇന്ന് ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുപ്പത്തൊന്നാം തീയതി ഞാൻ ആദ്യമായിട്ട് ആ, കുടിച്ച ഒരു ഷെയ്ക്ക് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തിനാലാം തീയതി വരുമ്പോൾ ഞാൻ സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ ഒരുപാട് സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ആ സാക്രിഫൈസ് ചെയ്തതിനൊക്കെയുള്ള ഒരു പ്രതിഫലം ഇന്നത്തെ ദിവസം എന്റെ സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഹെർബാലൈഫിൽ വരുമ്പോൾ വട്ടപൂജ്യം, ബിഗ് സീറോയിൽ നിന്നാണ് ഞാൻ ഹെർബാലൈഫിൽ വന്നത്. എന്നാൽ ഇന്ന് ഏകദേശം അയ്യായിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് നിർമ്മിച്ച് ഞങ്ങൾ സന്തോഷത്തോടുകൂടി അതിൽ ഇന്ന് താമസിക്കുകയാണ് സ്റ്റാർട്ട് ചെയ്ത്. ആ ഒരു ജേണി വലിയ ബുദ്ധിമുട്ട് ഉള്ളൊരു ജേണി തന്നെയായിരുന്നു. ഇതിലെത്തിപ്പെട്ടപ്പോൾ ആ വന്ന വഴികൾ എനിക്ക് എന്നെ വിശ്വസിക്കുന്ന, എന്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് ഇൻസ്പിറേഷൻ കൊടുക്കാൻ പറ്റുന്ന, ആ, അവരുടെ ഒരു റോൾ മോഡലായി മാറാൻ പറ്റുന്ന ആ ഒരു ജേണിയാണ് ഇന്നുണ്ടായിട്ടുള്ളത്. ഭൂമിയിൽ എനിക്ക് ജന്മം നൽകാനൊരു അവസരം തന്ന ആ, പടച്ച റബ്ബിനോട് ആദ്യം ഞാൻ നന്ദി പറയുകയാണ്. മാത്രമല്ല, അതിന് സാഹചര്യമൊരുക്കിയ എന്റെ മാതാപിതാക്കളോട്, അവരോടും തീർത്താൽ തീരാത്ത കടപ്പാടും നന്ദിയും ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഹെർബാലൈഫ് എന്ന് പറയുന്ന ഈ വലിയ ഓപ്പർച്യൂണിറ്റി എനിക്ക് കാണിച്ചു തന്ന എന്റെ കോച്ച് ഹൈദർ ആൻഡ് ഷാജിദ ഹൈദർ രണ്ടുപേർക്കും വളരെ ഫ്രം the ഹാർട്ടിൽ നിന്ന് നന്ദി പറയുകയാണ്. അതുകൂടാതെ എനിക്ക് എന്റെ ഹെൽത്ത് വൈസ് ആയിട്ടാണെങ്കിലും ശരി, എന്റെ ജേണിയിലെ എന്റെ ബിസിനസ് വൈസ് ആയിട്ടാണെങ്കിലും ആ, എല്ലാം എനിക്ക് നേർവഴി കാണിച്ചു തന്ന ഒരുപാട് സീനിയർ കോച്ചസും ലീഡേഴ്സും ഉണ്ട്. എസ്പെഷ്യലി രാജ്കുമാർ സാറ്, അതുപോലെ തന്നെ സജീവേട്ടൻ, ഷെരീഫ്, ആ, പിന്നെ ആ, രതീഷ് ഏട്ടൻ, അത് അതുപോലെ നിറയെ പേര്, ശേഖർ സാറ്, ഉം, സുഭാഷ് ഏട്ടൻ, മുത്തു സാറ്, രവി സാറ്, എല്ലാവർക്കും ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. എന്നെപ്പോലെ ഒരാൾക്ക് ഇത് നേടിയെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഹെർബാലൈഫ് വിശ്വസിച്ച് ഇതിൽ സ്റ്റേ ചെയ്യുന്ന ഏതൊരാൾക്കും ഇത് അച്ചീവ് ചെയ്യാനുള്ള അവസരമുണ്ട് എന്ന് ഞാൻ എന്നിലൂടെ തന്നെയാണ് തെളിയിച്ചിട്ടുള്ളത്. Thank you Herbalife, thank you Marquis.
ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഹെർബാലൈഫിൽ നിറയെ ആളുകൾക്ക് നല്ല ഹെൽത്ത് റിസൾട്ട് എടുത്തു കൊടുത്ത് ഹെൽപ്പ് ചെയ്ത് അതിലൂടെ ഒരു ഇൻകം ഓപ്പർച്യൂണിറ്റി എന്നെ പോലെ ഒരു സാധാരണ ഹൗസ് വൈഫായ എനിക്ക് നേടാൻ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ലൊരു അവസരമാണ് ഹെർബാലൈഫ്. ഈ ഒരു അവസരം എനിക്ക് തന്ന എന്റെ എല്ലാ കോച്ചസിനും നന്ദി പറയുന്നു. Thank you Marquis, thank you Herbalife.